Hello friends, welcome back A and P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു hakkoba കുർത്തിയുണ്ട്. ഇത് hakkoba എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് ഹക്കോബയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു സാധാരണ പ്ലെയിൻ ഹക്കോബയായിരിക്കും, ഒരു പാർട്ടി വെയർ ഹക്കോബയല്ല. ഇതെന്ന് പറയുമ്പോൾ ഒരു പാർട്ടി വെയർ hakkoba. നമ്മൾ ഹക്കോബയിൽ ഹാൻഡ് വർക്ക് കൊണ്ടുവന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് ഫ്ലോറൽ, ഒരു ഓഫ് വൈറ്റ് കളറിൽ ഫുൾ ഫ്ലോറൽ കണ്ടില്ലേ, ഇതേപോലത്തെ ഫ്ലോറൽ ഹക്കോബയാണ്. യോക്കിലായിട്ട് സ്ലെബിൻ്റെ പാച്ച് കൊടുത്തിട്ട് ഫുൾ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തേക്കാണ്. മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ എന്താ പറയുക, ആ ഒരു ടോപ്പിൽ സാധാരണ പ്ലെയിൻ ഹക്കോബയിൽ ഒരു ഹാൻഡ് വർക്ക് കൊടുക്കുന്നതിന് കുറച്ചുകൂടെ ഒരു യോക്കിൽ പാച്ച് കൊടുത്ത് ചെയ്തപ്പം ഒരു പാർട്ടി വെയർ ഫീലായി. ഇതാ ഇതേപോലത്തെ ഫുള്ളായിട്ട് താഴെയാണല്ലോ കട്ട് വർക്കൊക്കെ വെച്ചിട്ട് ചെയ്തേക്കാണ് കേട്ടോ. രസമുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. Size medium large X L double X ആണ്. സൈസ് വരുന്നത് five double nine free shipping ആയിരിക്കും കേട്ടോ. ഹക്കോബയിൽ ഹാൻഡ് വർക്ക് ചെയ്ത പ്രൊഡക്റ്റാണ്. ഇതാണ് ക്ലോസർ വ്യൂ. ഇത് റെഡ് അല്ല, നല്ലൊരു വാട്ടർ മെലൺ പീച്ച് കളറാണ് കേട്ടോ. ഭംഗിയുള്ളൊരു കളറാണ്. ഇതാണ് ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നത്. മെറ്റീരിയൽ ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ഇതാണ് ഈ ടോപ്പിൽ പോയേക്കുന്ന മെറ്റീരിയൽ. ഇതാണ് മെറ്റീരിയൽ, നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ഹക്കോബയാണ്. കണ്ടില്ലേ, ഇങ്ങനെ വരും. ഓക്കെ, ഫുള്ളായിട്ട് ഈ ഒരു കളറ്, അതായത് ഈ ഒരു പീച്ച് വാട്ടർമെലൺ പീച്ച് കളറ് ഫ്ലോറലാണ് ഈ ഹക്കോബയിൽ കൊടുത്തത്. അത് ഗ്രീന് ഇങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഫ്ലോറൽ കോമ്പിനെ, അതായത് യോക്കിലെ കോമ്പിനേഷനാണ് ഈ ഹക്കോബയിൽ കൊടുത്തേക്കുന്ന ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡാണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല താഴെ വരെ ലൈനിങ് ഉണ്ട്, നല്ല കട്ടിയുള്ള ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ വരുമ്പം പ്ലെയിൻ ആയിട്ട് വരും. Plain cotton off white colour. Front പോർഷനിലാണ് ഈ ഒരു ഫുൾ ഫ്ലോറൽ hakkoba. ഓക്കെ, സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. Size medium large X L double X L. Price അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ ഇതിൻ്റെ താഴത്തെ പോർഷൻ ഞാൻ കാണിക്കാം. ദാ ഇതാണ് ഇതിൻ്റെ ആ ഒരു വർക്ക് താഴെയായിട്ട് പോയേക്കുന്നത്. കണ്ടോ, നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഓക്കെ, കണ്ടോ. അടുത്ത കളർ കാണാം. Sorry, navy blue. Navy blue ഇതാ ഇതാണ് ഇതിൻ്റെ പോയേക്കുന്നത്. ആ ഒരു നേവി ബ്ലൂ ലീവ്സും കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ഇങ്ങനെ വരും. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു ഡാർക്ക് ഓഫ് വൈറ്റ്, അതിൻ്റെ കൂടുതൽ ഡാർക്ക് കോമ്പിനേഷൻ വരുമ്പോൾ കണ്ടോ body portion. Okay, body portion വരുന്നത് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെ വർക്ക് വരും. താഴത്തെ പോർഷനിൽ കട്ട് വർക്ക് കണ്ടോ, നല്ല ഭംഗിയാണ്. അകത്ത് ലൈനിങ്ങും ഒക്കെ കൂടെ വെച്ചിട്ട് ചെയ്തേക്കാണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ലൈനിങ് ആണ് പോയേക്കുന്നത്. Okay, size medium large X L double X L. Price അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബോട്ടം, ഈ ഒരു ഡാർക്ക് കോമ്പിനേഷൻ ബോട്ടം കൂടെ വെയർ ചെയ്താൽ നല്ല രസമായിട്ട് വരും. നല്ല ഈ ഒരു മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഫാബ്രിക്കാണ് ഈ hakkoba എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പാറ്റേൺ ഒരു ഫ്ലോറൽ വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. യോക്കിൽ ലൈറ്റ് ഷെയ്ഡ് വരുന്നതുകൊണ്ടാണ് യോക്കിൽ പാച്ച് ഡാർക്ക് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും, ഒരു പാർട്ടി വെയർ ഫീൽ ഉണ്ട്. അടുത്ത കളർ കാണാം, ബോട്ടിൽ ഗ്രീൻ. കണ്ടോ, അയ്യോ ഭയങ്കര രസം കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് യോക്കിൽ ഗ്രീൻ വന്നിട്ട് ബോഡി പോർഷനിൽ ഇതാ ഇങ്ങനെ വരും. താഴെയായിട്ട് ഈ ഒരു വർക്കാണ് പോയേക്കുന്നത് കണ്ടോ. ഇങ്ങനെ കട്ട് വർക്ക് ചെയ്തേക്കാണ് കണ്ടോ. ബോഡി പോർഷൻ ഫുൾ ആ ഒരു ഗ്രീൻ ഒരു കണ്ടോ ഇങ്ങനെ വരും ഫ്ലോറൽ. അതായത് ആ ഒരു കളറിനെ ആ ഒരു ഹാൻഡ് വർക്ക്, അതായത് യോക്കിലെ കളറിൽ കുറച്ചുകൂടെ ഒരു ഭംഗിയെടുപ്പായിരിക്കും ഈ ഒരു ബോഡി പോർഷൻ ഫുൾ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ സ്കാറ്റേഡ് പോലെ പോയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ്. മിററും ഹാൻഡ് വർക്ക് ചെയ്ത് മിറർ കൊണ്ടും ബീഡ് കൊണ്ടും ഹാൻഡ് വർക്ക് ചെയ്തേക്കാണ്. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. Forty six to forty seven inch length വരും. ഓക്കെ, ഇങ്ങനെയാണ് താഴത്തെ portion. Okay, back portion plain ആയിട്ട് നല്ല സൈസ് ഉണ്ട്. മീഡിയത്തിന് thirty eight, forty, forty two, forty four അങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആയിരിക്കും, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു മൂന്ന് കളേഴ്സാണ് ഇതിൻ്റെ വന്നേക്കുന്നത്, മൂന്ന് പാറ്റേൺ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളർ സൈസുകൾ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വീഡിയോ ഇടുന്ന കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റായിട്ട് വീണ്ടും കാണാം. Thank you.